കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവിന്റെ വയനാട്ടിലെ സന്ദർശനം തുടരുകയാണ്. മന്ത്രി വിളിച്ച അവലോകന യോഗം ഇന്ന് ചേരുന്നുണ്ട്. അതേസമയം വന്യജീവി ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് കൽപ്പറ്റയിൽ മാനന്തവാടി രൂപതയുടെ നേതൃത്വത്തിൽ പ്രക്ഷോഭം നടക്കുന്നുണ്ട്. പ്രക്ഷോഭത്തിൽ പതിനായിരത്തോളം പേർ പങ്കെടുക്കുമെന്നാണ് സംഘാടകർ അവകാശപ്പെടുന്നത്. വിവരങ്ങളുമായി ഷിബു വയനാട്ടിൽ നിന്നും ചേരുകയാണ്. ഷിബു, എന്തൊക്കെയാണ് വയനാട്ടിലെ പ്രതിഷേധങ്ങൾ, ഒപ്പം മന്ത്രിയുടെ നേതൃത്വത്തിലുള്ള അവലോകന യോഗങ്ങൾ?
ആ കേന്ദ്രമന്ത്രി ഭൂപേന്ദ്ര യാദവ് ഇന്നലെ സന്ധ്യയോട് കൂടിയാണ് വയനാട്ടിൽ എത്തിയത്. അദ്ദേഹത്തിന് അദ്ദേഹം എത്തുന്നതിന് തൊട്ട് മുമ്പായി സംസ്ഥാന സർക്കാർ ചില ഇടപെടലുകൾ കൂടി നടത്തി. ആ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗ തീരുമാനപ്രകാരം ഒരു സി സി എഫിനെ വയനാട്ടിൽ നിയമിക്കും എന്ന് പറഞ്ഞിരുന്നു. ഈ സി സി എഫ് ഇപ്പോൾ ഇന്നലെ തന്നെ ചുമതല ഏറ്റിട്ടുണ്ട്. വിജയാനന്ദാണ് വനം വകുപ്പിലെ സി സി എഫ് ആയി വയനാടിന്റെ പ്രത്യേക ചുമതലയുള്ള അധികാരങ്ങളോടുകൂടിയുള്ള ചുമതലയുള്ള സി സി എഫ് ആയി ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുള്ളത്. ആ അതേസമയം തന്നെ ഇന്നലെയും പല സ്ഥലങ്ങളിലും വന്യമൃഗ ശല്യങ്ങളും വന വന്യമൃഗങ്ങളുടെ സാന്നിധ്യവും ഉണ്ടായി. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇന്ന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി വയനാട്ടിൽ ഉള്ളത്. അദ്ദേഹം സ്ഥിതിഗതികൾ പഠിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഇന്നലെ രണ്ട് യോഗങ്ങളിൽ പങ്കെടുത്തിരുന്നു. ഇന്ന് രാവിലെ രണ്ട് യോഗങ്ങളിലും പങ്കെടുത്ത ശേഷം പന്ത്രണ്ട് മണിക്ക് മാധ്യമങ്ങളെ കാണും. അതിനുശേഷം അദ്ദേഹത്തിന്റെ കേന്ദ്രത്തിന്റെ ഇടപെടലുകൾ എന്തൊക്കെയായിരിക്കും, ഏതൊക്കെ ശ്രമങ്ങളായിരിക്കും നടക്കുക, എന്തൊക്കെ പരിഹാരങ്ങളായിരിക്കും ഉണ്ടാവുക എന്നത് സംബന്ധിച്ച് പറയും എന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അതേസമയം തന്നെയാണ് തുടർന്നുകൊണ്ടിരിക്കുന്ന പ്രക്ഷോഭങ്ങൾ ഇന്നും കൽപ്പറ്റയിൽ കാണാൻ പോകുന്നത്. അതായത് മാനന്തവാടി രൂപതയുടെ നേതൃത്വത്തിൽ ഈ ഇത്രയും ദിവസങ്ങളിൽ നടന്നതിൽ വെച്ച് ഏറ്റവും വലിയൊരു പ്രക്ഷോഭമാണ് നടക്കുന്നത്. പതിനായിരത്തിലധികം പേരെ അണിനിരത്തിക്കൊണ്ട് രാവിലെ അഞ്ഞൂറ്റിയൊന്ന് പേർ പങ്കെടുക്കുന്ന ഉപവാസവും വൈകുന്നേരം പ്രതിഷേധ ജ്വാല എന്ന് പറയുന്ന ഒരു വലിയ മഹാറാലിയുമാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിനിടയ്ക്ക് ചെറിയ ചെറിയ സമരങ്ങളെല്ലാം തുടർന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. യൂത്ത് കോൺഗ്രസ് ഇന്നലത്തോടുകൂടി വയനാട്ടിലെ സമരങ്ങൾ അവസാനിപ്പിച്ച് ഇനി തിരുവനന്തപുരത്ത് സമരം നടത്തുമെന്ന് ഇന്നലെ കളക്ടറേറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിൽ അറിയിക്കുകയുണ്ടായി. മറ്റ് സംഘടനകളും പ്രക്ഷോഭത്തിന്റെ പാതയിൽ തന്നെയാണ്. ഇതിനിടെയാണ് ഇന്ന് കേന്ദ്രമന്ത്രി വയനാട്ടിൽ ഉള്ളത്.
ശരി ഷിബു, ഷിബു ആണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.